2-3 മാസം കയ്യിൽ ഫോണില്ലാതിരുന്ന ടൈമിലെ ഇതിന്റെയൊക്കെ ഒരു ഇടയ്ക്ക് ഒരു കിടിലൻ സർപ്രൈസ് കിട്ടി. അപ്പൊ എന്നാ കഥയിലോട്ട് അങ്ങോട്ട് പോവാ. ഈ ഒരു സർപ്രൈസ് കിട്ടി എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഫോണില്ലാത്തോണ്ട് തന്നെ വീടും പരിസരമൊക്കെ ഒന്ന് നോക്കാൻ അങ്ങനെ ടെറസിന്റെ മേലെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ച് അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സർപ്രൈസിന്റെ അടുത്ത് എത്തി. എന്റെ കുഞ്ഞു ഫാൻസിന്റെ വീടിന്റെ മുകളിലേക്ക് അങ്ങോട്ട് ഓടി വന്നിട്ടാ രണ്ടുപേരും നല്ല ചുന്ദരി കുട്ടികളായിട്ടാണ് കേട്ടോ വന്നത്. സംഭവം ആ കുട്ടികളെ വീഡിയോ ഒക്കെ എടുക്കുന്നു വിചാരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടിന്റെ താത്ത ഒരു അറിഞ്ഞും കൊണ്ടൊരു നല്ല കാര്യം ചെയ്തു. ഓരിന്റെ അടുത്ത് ഓടി വരുന്ന സമയത്ത് ക്യാമറ ഓണാക്കിന്റെ താത്ത പിന്നാലെ ഓടി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീഡിയോ ഓഫ് ആക്കിയ ടൈമിലാണ് സത്യം പറഞ്ഞ വീഡിയോ ഓൺ. എന്ത് ചെയ്യാനാണ് അവസ്ഥ അങ്ങനെ ആയി. ഈ രണ്ട് വിത്തുകളല്ലാട്ടോ, ഇതിന്റെ താത്താരെ നല്ല കുരുത്തം കെട്ട വിത്ത്. കയ്യിൽ ഫോൺ കിട്ടണ ഒരു മാസം വരെ ഈ സാധനങ്ങളൊന്നും എടുക്കാതെ നിന്ന് ഇപ്പോഴാണ് ഇതിനൊരു അവസരം കിട്ടി. കുറച്ച് പേരക്ക് മുട്ടായും ഒരു ഹാർട്ടും പിന്നെ ഒരു ലെറ്റർ ആണ് കേട്ടോ കിട്ടിയത്. ഈ ഗിഫ്റ്റ് കിട്ടണ സമയത്തുണ്ടല്ലോ ശരിക്കും സർപ്രൈസ് ആയി. സർപ്രൈസ് അത് ചിന്തിക്കാതെ കിട്ടണതാണെങ്കിലും ഇതൊരു ഒന്നൊന്നര സർപ്രൈസ് ആയി പോയി. ഫോൺ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ഈ വീഡിയോ എടുത്തിട്ടാ. ഇത്രയും കാത്തിരിക്കുന്ന ഞാൻ ആ ലെറ്ററൊക്കെ ഒന്ന് വായിക്കാൻ. കാര്യം പിന്നെ പറയണ്ടല്ലോ, തീരെ കുരുത്തുകേടില്ലാത്ത കുട്ടികളാണ്. ഈ പേരക്ക് മുട്ടായി ഞാൻ പണ്ട് കഴിച്ചത്, പിന്നെ ഇപ്പോഴാ ഈ ഒരു മിഠായി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇനി നമുക്ക് ലെറ്റർ വായിക്കാം. ഹായ് Rafkana താത്ത, എന്റെ പേര് റുഷിദ. എനിക്ക് താത്തന്റെ വീഡിയോസ് ഒക്കെ നല്ല ഇഷ്ടമാണ്. ഇതായിരുന്നു ലെറ്ററിത്തെ സംഭവം. അത് അടിപൊളിയായി. ഇനി എന്നാ അടുത്ത ഘട്ടത്തിലേക്ക് അങ്ങോട്ട് പോകും. ഇതിപ്പോ സ്ഥിരം പരിപാടിയാണ്. എന്താണെന്നറിയോ, കയ്യിൽ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു പണി എടുപ്പിക്കും. അപ്പൊ ഇന്നത്തത് എനിക്ക് കിസ് തരാനാണ് കേട്ടോ. ഒന്നിൽ ഞാൻ ഒതുക്കിയില്ല, കിട്ടണത്തോളം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പൊതുവെ ഞാൻ ഡാൻസ് പാട്ടൊക്കെ പാടാനാണ് കേട്ടോ പറയാം. അപ്പൊ ഇതേപോലെ ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഈ ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഹാർട്ടിൽ അങ്ങോട്ട് ടച്ച് ആയി. അപ്പൊ കേട്ടാ.